ഹലോ, ഹൈ, നമസ്തേ. ഇത് ആയുഷാണ്. Aayush Media യുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ജില്ലയിലെ അടൂരിനടുത്തുള്ള പറന്തൽ എന്ന സ്ഥലത്ത് പോയപ്പോഴാണ് ഈ ബസ് സ്റ്റോപ്പിലായിട്ട് ഇങ്ങനൊരു waiting shed കണ്ടത്. waiting shed കാണുവാൻ നല്ല വലിപ്പമുണ്ട്, അത്യാവശ്യം അകത്തൊക്കെ നല്ല സ്പേസും ഉണ്ട്. പക്ഷേ ഇവിടെ ഇരിക്കാൻ വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബെഞ്ചുകൾ കണ്ടില്ലേ? ഇത് ബെഞ്ചെന്ന് പറയാൻ പറ്റത്തില്ല, കുറെ പൈപ്പുകളാണ് വെച്ചിരിക്കുന്നത്. ചില പൈപ്പിനൊക്കെ ബാക്കി ചാരാനുള്ള സ്പേസ് ഉണ്ട്, ചിലതിലൊന്നും അതൊന്നും കാണുന്നില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല എങ്ങനെയാണ് ആളുകൾ ഇതിന് മുകളിൽ ബാലൻസ് ചെയ്തിരിക്കുന്നതെന്ന്. നമുക്കൊട്ടും കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു രീതിയിലല്ല ഇതിൻ്റെ നിർമ്മാണം. എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് ആളുകൾ ഈ രീതിയിലൊക്കെ വെയിറ്റിംഗ് ഷെഡിനുള്ളിൽ ഇരിക്കാനുള്ള ബെഞ്ചുകൾ തയ്യാറാക്കുന്നതെന്ന്. പിന്നെ എനിക്ക് തോന്നുന്നത് ചില നാട്ടിലൊക്കെ ഈ മദ്യപിച്ചിട്ട് ആളുകൾ വന്നിട്ട് വെയിറ്റിംഗ് ഷെഡിൽ ആ ബെഞ്ചിലൊക്കെ കിടന്നിട്ട് മറ്റ് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. ഇപ്പം നമ്മുടെ പത്തനംതിട്ട തന്നെ നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ ആ ടൗൺ ഹാളിനടുത്തുള്ള ആ വെയിറ്റിംഗ് ഷെഡിലെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എപ്പം നോക്കിക്കഴിഞ്ഞാലും ആളുകൾ മദ്യപിച്ചിട്ട് ആ ബെഞ്ചിലൊക്കെ കിടന്നിട്ട് ചുമ്മാ അവിടെ കിടന്ന് ചീത്ത വിളിക്കുന്നു, ചിലർ വൊമിറ്റ് ചെയ്തിരുന്നു. അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനായിരിക്കാം ഇവർ ഇതേപോലെ ഈ ബെഞ്ചിന് പകരം ഈ പൈപ്പ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്.